ഭഗവൽ പ്രഭ തൂകിയെന്നും സമുദായ നന്മ ചൊരിയാ ഐശ്വര്യമേകാൻ ചൈതന്യമേകാൻ അയ്യാ ഗുരു മാത്രമഭയം. ഭഗവൽ പ്രഭ തൂകിയെന്നും സമുദായ നന്മ ചൊരിയാ ഐശ്വര്യമേകാൻ ചൈതന്യമേകാൻ അയ്യാ ഗുരു മാത്രമഭയം. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. വർണ്ണമേഘങ്ങളിൽ വാർമഴവില്ലുപോൽ വർണ്ണാഭമായി നിറഞ്ഞാലും. വർണ്ണമേഘങ്ങളിൽ വാർമഴവില്ലുപോൽ വർണ്ണാഭമായി നിറഞ്ഞാലും. സമുദായ സാഹോദര്യം പുലർന്നിടുവാൻ അവിടുന്നു കൃപ ചൊരിഞ്ഞാലും. സമുദായ സാഹോദര്യം പുലർന്നിടുവാൻ അവിടുന്നു കൃപ ചൊരിഞ്ഞാലും. വെള്ളാള സമുദായ ഗുരുവാം അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായ ഗുരുവാം അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായമൊരു സൂര്യകിരണമായി ആത്മചൈതന്യ സമൃദ്ധമാകാൻ. വെള്ളാള സമുദായമൊരു സൂര്യകിരണമായി ആത്മചൈതന്യ സമൃദ്ധമാകാൻ. ഒരുമയുടെ ഉജ്ജ്വല ദീപം തെളിക്കുവാൻ അവിടുന്നു കൃപ ചൊരിഞ്ഞാലും. ഒരുമയുടെ ഉജ്ജ്വല ദീപം തെളിക്കുവാൻ അവിടുന്നു കൃപ ചൊരിഞ്ഞാലും. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായ ഗുരുവാം അയ്യാ ഗുരു തുണച്ചാലും. ഒരു ജാതി ഒരു മതമൊരു ദൈവമോദിയ ഗുരുവര്യനും ഗുരുവായ സത്തേ. ഒരു ജാതി ഒരു മതമൊരു ദൈവമോദിയ ഗുരുവര്യനും ഗുരുവായ സത്തേ. ഇന്ത ഉലകത്തിലെ ഒരു ജാതി ഒരു മതം ഒരു കടവുൾ അരുളിയ ദിവ്യസ്വരൂപ.
இந்த ഉലകത്തിലെ ഒരു ജാതി ഒരു മതം ഒരു കടവുൾ അരുളിയ ദിവ്യസ്വരൂപ വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. ഭഗവൽ പ്രഭ തൂകിയെന്നും സമുദായ നന്മ ചൊരിയാ ഐശ്വര്യമേകാൻ ചൈതന്യമേകാൻ അയ്യാ ഗുരു മാത്രമഭയം. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും. വെള്ളാള സമുദായ ഗുരുവാ അയ്യാ ഗുരു തുണച്ചാലും.